Israel Hamas പോരാട്ടം 7 മാസം പിന്നിട്ടിട്ടും ഒരു തരത്തിലുമുള്ള അയവും ഉണ്ടായിട്ടില്ല. ഇന്നലെ ജബലിയയിൽ നടന്ന ആക്രമണത്തിൽ 19 പേർ മരിച്ചിരുന്നു എന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. എങ്കിൽ ആ ആക്രമണം ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേൽ ആക്രമണത്തിൽ ഐക്യരാഷ്ട്രസഭാ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. ഗാസയിൽ മരിച്ചത് ഇന്ത്യക്കാരനാണ് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ആ പേര് ഇതുവരെയും, ഐഡന്റിറ്റി ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ മാത്രമാണ് മരിച്ചയാൾ ഇന്ത്യക്കാരനാണോ എന്നതിൽ സ്ഥിരീകരണമുണ്ടാകൂ. എങ്കിലും ഈ ആക്രമണം ഞെട്ടിക്കുന്നതാണ് എന്നാണ് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസിന്റെ പ്രതികരണം.
റഫയിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ UN ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. ഇസ്രായേൽ ആക്രമണത്തിൽ ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. United Nations Department of Safety and Security staff അംഗമായി പ്രവർത്തിച്ച ഒരു മുൻ ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥന്റെ ഐഡന്റിറ്റി സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളൊന്നും വന്നിട്ടില്ല. അതേസമയം മധ്യ ഗാസയിലെ നുസാറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ഇസ്രായേൽ ബോംബ് ആക്രമണത്തിൽ കുട്ടികളടക്കം 14 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 7 മാസത്തിലേറെ നടക്കുന്ന യുദ്ധത്തിൽ 35,000-ത്തിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതായിട്ടാണ് വിവരം. അതേസമയം 78,827 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ മരണസംഖ്യ 1139 ആണ്.
ഇന്റർനാഷണൽ